അത് എന്തായി പ്രകമ ഛെ, പ്രകമ്പനത്തിന്റെ ഷൂട്ടിംഗ് ആണ്.
ആയി. പ്രകമ്പനത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. അതിനിപ്പം ഡിസംബറിൽ മോസ്റ്റ്ലി റിലീസ് ഉണ്ടാവും.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളി, സൂപ്പർ.
ഇമോഷണൽ ആയിരുന്നു.
എനിക്കിഷ്ടമാണ് അങ്ങനത്തെ മോറൽ വാല്യൂസ് ഒക്കെ ഉള്ള മൂവീസ് എനിക്കിഷ്ടമാണ്. സ്പോർട്സ് റിലേറ്റഡ് മൂവീസ് എനിക്കിഷ്ടം. നിങ്ങളെല്ലാം കണ്ടില്ലേ? ഇഷ്ടമായില്ലേ?
ബൾട്ടി കണ്ടിരുന്നോ?
ഇല്ല, കാണാൻ പറ്റില്ല, കുറച്ച് വർക്കിലായിരുന്നു.
വണ്ടി വെയിറ്റ് ചെയ്യുവാണോ? വണ്ടി പോകാൻ വേണ്ടി.
വെയിറ്റ് ചെയ്യുക.
സാധാരണ രീതിയിൽ ഇങ്ങനത്തെ പടങ്ങൾ തമിഴ്നാട്ടിൽ ഇറങ്ങുന്ന സമയത്ത് ആ, ചില സമയത്ത് അത് തമിഴ്നാട്ടിലെ ഓഡിയൻസിന് അത് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാണ്ട് ഫ്ലോപ്പായി പോകാറുണ്ട്. പക്ഷെ അത് നേരെ മലയാളികൾ കാണുമ്പോഴത്തേ അത് എല്ലാവർക്കും കണക്റ്റ് ആയിട്ട് ഇവിടെ നല്ലൊരു അഭിപ്രായം നേടാറുണ്ട്. അതിനെപ്പറ്റി എന്തെങ്കിലും അങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇത് ഓഡിയൻസ് ചോയ്സ് അല്ലേ? ഇപ്പം എനിക്ക് കോമഡി ഇഷ്ടമാണ്, എനിക്ക് ഹൊറർ ഫിലിം ഇഷ്ടം ആവാറില്ല, ഇഷ്ടമല്ല, പേടിയാണ് അതുകൊണ്ട്. അപ്പം it can vary. നമുക്ക് മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ തമിഴ്, I mean ഓഡിയൻസിന് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അത്രേ ഉള്ളൂ, വേറെ
പ്രേതത്തെ പേടിയാണോ?
പേടിയാണ്. അതിന്റെ ടാഗ് കൊടുക്ക്.